കാലത്ത് എണീറ്റിട്ട് വേഗം ചായക്കുള്ള പാലടുപ്പത്ത് വെച്ചു. പിന്നെ ഞാൻ ചോറും തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് വേഗം പോയി കുളിച്ചു. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് കുറച്ച് പാലെടുത്തിട്ട് മണിക്കുട്ടന് വാവിച്ചിക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ഞങ്ങൾക്കുള്ള ചായയിൽ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കൂർക്ക തലേ ദിവസം തന്നെ നുറുക്കി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ ആയി വന്നു. അപ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ഞാൻ വേഗം അതിൽ ഒരു ഗ്ലാസ് പാലൊക്കെ എടുത്തിട്ടേ മണിക്കുട്ടന് ചൂടാറ്റിയിട്ട് വേഗം കൊടുത്തു. അപ്പോൾ വിജയശേട്ടൻ മണിക്കുട്ടന് ട്യൂഷന് കൊണ്ടുവന്നാക്കാനായിട്ട് പോയി. എന്നിട്ട് ഞാൻ വേഗം ചായയൊക്കെ അരിച്ചെടുത്തിട്ട് അതൊന്ന് ആറ്റി വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ വിജയശേട്ടൻ അവനെ കൊണ്ടുവന്നാക്കി വന്നിട്ട് ആൾക്കൊരു ഗ്ലാസ് ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ നന്നായി ആറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം വിജയശേട്ടന് ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തു. ആളപ്പോഴേക്ക് മണിക്കുട്ടനെ കൊണ്ടുവന്നാക്കിയിട്ട് വന്നു. എന്നിട്ട് ഞാൻ അവിടെയൊക്കെ ചായ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൈയോടെ തന്നെ തുടച്ചിട്ടു, അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വരും. പിന്നെ ഇതുപോലെ വെള്ളമോ ചായയൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ കൈയോടെ തന്നെ അതൊക്കെ തുടച്ചെടുക്കാറുണ്ട്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോറ് വാർക്കണം, പിന്നെ കൂർക്കുപ്പേരി ഉണ്ടാക്കണം, പിന്നെ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പരിപ്പും ഞാൻ എണീറ്റ വശം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ജനലൊക്കെ തുറന്ന് നോക്കിയപ്പോഴേ ഒരുവിധം നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ മഴയൊക്കെ രാത്രി ചെറുതായിട്ട് ചാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കാലത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു മൂടി കെട്ടിയിട്ട് തന്നെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ വേഗം സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ തലേദിവസം നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെച്ചു. അപ്പം അങ്ങനെ പരിപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ സാമ്പാർ വെക്കാം, പിന്നെ കൂർക്കുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ വേഗം കൂർക്കയൊക്കെ ഞാൻ പറഞ്ഞല്ലോ തലേദിവസം തന്നെ നുറുക്കി ഒക്കെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെന്ന്. അതൊക്കെ വാരിയിട്ട് ഞാൻ കുക്കറിലിട്ടു. അപ്പം എനിക്ക് തോന്നി ഇത് കൂടുതലുണ്ട്, അപ്പം അത് മുഴുവൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂർക്ക ഞാൻ അതിൽ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം എപ്പോഴെങ്കിലും ഒരു നേരം ഉപ്പേരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വല്ല കായ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂർക്ക ഇന്ന് മാറ്റി വെച്ചു. ബാക്കിയുള്ള കൂർക്കയിൽ മഞ്ഞപ്പൊടിയും ഉപ്പും പിന്നെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഞാനത് കുക്കറിൽ വിസിലടിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. അപ്പം അങ്ങനെ കാലത്ത് തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാലേ ഒരു ഉഷാറാണ്. അതൊരു ശീലമായി. എന്താണെന്ന് വെച്ചാൽ അത്ര നല്ലതൊന്നല്ല ചായ കുടിക്കണത്, എന്നാലും പിന്നെ നമ്മളത് കാലത്തത് ചെയ്തിട്ടേ അത് അങ്ങനെ ചെയ്ത് അങ്ങനെ കുടിക്കണ കാരണം അതൊരു ശീലമായി. അപ്പം അങ്ങനെ ഞാൻ വേഗം ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ വിജയശേട്ടൻ അവനെ കൊണ്ടുവന്ന വശം ഞാൻ ആൾക്കും ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പലഹാരമൊന്നും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം, പിന്നെ സാമ്പാറുണ്ടല്ലോ. അപ്പം അങ്ങനെ സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഗോതമ്പ് പൊടി കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് മതി. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെയോ വേണ്ടോ. അപ്പം അങ്ങനെ അതിൽ ആവശ്യത്തിന് ഉപ്പുപൊടിയും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഞാനത് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം കയ്യിലൊന്നും എടുത്തില്ല, വിസ്ക് വെച്ചിട്ടേ ഞാൻ നന്നായിട്ട് ഇത്തിരി വെള്ളം അധികമാക്കി. എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ലൂസായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ നന്നായിട്ട് ഇളക്കി അതൊക്കെ മിക്സ് ചെയ്തെടുത്തു. മണിക്കുട്ടന് ഇത്തിരി ഇഷ്ടം കുറവാണ്, എനിക്കും ഗോതമ്പ് ദോശ. പിന്നെ ഞാൻ കാലത്ത് അങ്ങനെ കഴിക്കാറില്ലല്ലോ. പക്ഷേ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് കഴിച്ചോളും. വാവച്ചിക്കും വിജയശേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എപ്പോഴും ഈ അരിദോശയൊക്കെ അരച്ചുണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ അവിടെ അടച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കൂർക്കയൊക്കെ വിസിൽ പോയി വന്നപ്പോൾ ഒന്ന് നോക്കിയപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നല്ല കൂർക്കയായിരുന്നു. അപ്പം അങ്ങനെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൂർക്കുപ്പേരിയൊക്കെ മിളകിടാന്ന് വിചാരിച്ചിട്ട് വേഗം പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ വേഗം വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ അതിലിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉപ്പേരി ഉണ്ടാക്കണത്. ഞാൻ ഉണ്ടാക്കണത് ഇങ്ങനെയാണ് എൻ്റെ രീതി. നിങ്ങളിതുപോലെയാണോ എന്ന് കമൻറ്റിലൂടെ പറയണം. എന്നിട്ട് ഞാൻ കുറച്ച് മുളകും പൊടി, പൊടിച്ച മുളകും പൊടിയും പിന്നെ കുറച്ച് കുത്തിപ്പൊടിയും അതിലിട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് ഗ്യാസൊക്കെ ഒന്ന് ചെറുതാക്കി വെച്ചിട്ടേ നന്നായിട്ടത് ഒരുവിധം മൂത്ത് വരണ വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ മഞ്ഞപ്പൊടി ഞാൻ ഇതിലിട്ട് കൊടുക്കാറില്ല. പക്ഷേ ചിലവർ മഞ്ഞപ്പൊടി ഇതുപോലെ മൂപ്പിക്കുമ്പോൾ ഇട്ട് കൊടുക്കും. ഞാൻ പക്ഷേ കഷ്ണം വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ അത് ഇട്ട് കൊടുത്തപ്പോഴേ അതിൽ കുറച്ച് വെള്ളം അധികം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അത് സാരില്ല, ഞാനത് വെള്ളം വലിക്കാലോ എന്ന് വിചാരിച്ചു. വെള്ളം ഊറ്റി കളയാനൊന്നും നിന്നില്ല. എന്നിട്ട് ഞാനത് ഗ്യാസൊക്കെ കുറച്ചിട്ടിട്ട് വെള്ളം വലിക്കാനായിട്ട് അതടുപ്പത്ത് വെച്ചു. ഇനി എനിക്ക് സാമ്പാർ ഉണ്ടാക്കണം, പിന്നെ ദോശ ഉണ്ടാക്കണം, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മണിക്കുട്ടനാണെങ്കിൽ 8 മണി 8:30 വരുമ്പോൾ അപ്പോൾ ദോശ ചൂട്ടോടക്കനെ ഉണ്ടാക്കി കൊടുക്കണതാണ് അവർക്ക് ഇഷ്ടം. പക്ഷേ എനിക്ക് നേരമില്ലാത്ത കാരണം ഞാൻ വേഗം തന്നെ ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇത്തിരി നേരം കലക്കി അവിടെ വെച്ചുല്ലോ. അപ്പോഴേക്കും ഞാൻ വേഗം പരിപ്പും പിന്നെ മഞ്ഞപ്പൊടിയും കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. എന്നിട്ട് ഞാൻ കൂർക്കുപ്പേരി ഇപ്പുറത്തെ അടുപ്പുമിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ അത് മെല്ലെ അവിടെ കിടന്നിട്ട് വെള്ളമൊക്കെ വലിഞ്ഞ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ അതൊക്കെ ഇളക്കി യോജിപ്പിച്ചപ്പോൾ നല്ല അടിപൊളി കൂർക്കുപ്പേരിയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ അതവിടെ ഇറക്കി മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം ദോശ ചുടട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ ദോശ ചൂട്ടോടക്കനെ ചുട്ട് കൊടുക്കണം എന്ന് തന്നെയാണ് വിചാരം. പക്ഷേ അവരൊക്കെ വരുമ്പോഴേക്കും പിന്നെ എനിക്ക് പോവാറാവും. പിന്നെ അപ്പോഴേക്കും എനിക്ക് അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ തുടച്ചിടാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഞാൻ ദോശയൊക്കെ പരത്തിയെടുത്തു. പിന്നെ ഗോതമ്പ് ദോശയായ കാരണം ഇതുപോലെ പൊട്ടി പൊട്ടി ഇതാവുമൊന്നും ചെയ്തില്ല. നല്ല കനം കുറച്ച് പരത്തിയെടുക്കാനൊക്കെ എളുപ്പമായിട്ട് കിട്ടി. അപ്പം അങ്ങനെ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടേ നല്ല അടിപൊളി ദോശ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ കഴിച്ചില്ല, കാണാൻ നല്ല ഭംഗി തോന്നി എനിക്ക് ഉണ്ടാക്കി വന്നപ്പോൾ. അപ്പം അങ്ങനെ ഞാൻ ഇത്തിരി അധികം ദോശയൊക്കെ ഉണ്ടാക്കിയെടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനുള്ള പൊടി മുഴുവൻ എടുത്തു. പൊടി എടുത്തപ്പോൾ എനിക്ക് കുറവായിട്ട് തോന്നി, പക്ഷെ കലക്കി വന്നപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വാവിച്ചോട് ഞാൻ പറഞ്ഞു ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാം, ഇനി ഉച്ച തിരിഞ്ഞ് വന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു വേണ്ട അമ്മ ഉണ്ടാക്കി വെച്ചോ, സാരമില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് മുഴുവൻ ഉണ്ടാക്കി വെച്ചു. അപ്പോഴേക്കും പരിപ്പൊക്കെ വെന്ത് വന്നപ്പോഴേ ഞാനതിൽ കഷ്ണങ്ങളൊക്കെ വേഗം വാരിയിട്ട് കൊടുത്തു. അപ്പം മുരിങ്ങക്കായ ഉണ്ടായിരുന്നില്ല, വെണ്ടക്കായ ഉണ്ടായിരുന്നില്ല, ബാക്കിയുള്ള ഒരുവിധം കഷ്ണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഉള്ളതൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ കയ്യിലും പാത്രങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചതിന് ശേഷം ഓരോ പണികൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ദോശയും മറിച്ചിടലൊക്കെ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഗ്യാസ് കുറച്ചും കൂട്ടിയിട്ടും അങ്ങനെ ദോശ മുഴുവൻ ഉണ്ടാക്കൽ കഴിഞ്ഞു. അപ്പം അങ്ങനെ ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി എനിക്ക് സാമ്പാറിൽ ഇതുപോലെ സാമ്പാർ കടുകൊക്കെ പൊട്ടിച്ചെടുക്കണം. ദേ ഇത്രയും ദോശ ഉണ്ടാക്കിയതേ. ഇതിലൊരു കാസറോള് നിറച്ച് ദോശ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇത് പൊടിയെടുക്കുമ്പോൾ എനിക്ക് അത്രയും ഉണ്ടെന്ന് തോന്നിയില്ല. പക്ഷെ അത് അവർ 4 മണിക്കൊക്കെ വന്നിട്ട് അങ്ങനെ കഴിച്ചോളും. അതിനുശേഷം ഞാൻ എല്ലാവരുടെ പാത്രങ്ങളും എടുത്തു വെച്ചു. അപ്പോൾ ആദ്യം തന്നെ വിജേഷേട്ടന് ചോറാക്കി കൊടുക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ ആൾക്കല്ല തിരക്ക്, ആൾക്ക് 8 മണിക്ക് ഇറങ്ങണം വീട്ടിൽ നിന്ന്, 8:30-ക്ക് കമ്പനിയിലെത്തണം. അപ്പോൾ ആദ്യം ആൾക്ക് ചോറാക്കി, അതിന് ശേഷം പിന്നെ എനിക്കും മക്കൾക്കും ചോറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും സാമ്പാറിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊന്ന് വിസിൽ പോണ വരെ ഞാൻ വേഗം ചോറാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പിന്നെ ചോറാക്കിയതിന് ശേഷം പിന്നെ കൂർക്കപ്പേരി ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത്തിരി അധികം തന്നെ ഉപ്പേരിയൊക്കെ ആക്കി കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ അവർ ഷെയർ ചെയ്തിട്ടല്ലേ കഴിക്കണേ. അപ്പോൾ ഇത്തിരി അധികം ആക്കി കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ സാമ്പാറിലേക്ക് നാളികേരമൊന്നും ചേർക്കണില്ലേ, വെറുതെ പൊടിയിട്ട സാമ്പാറാണ് വെക്കണത്. അപ്പോൾ ഇത്തിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കും, പിന്നെ പുളിയും പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് ഞാനത് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ബിജാഷേട്ടൻ്റെ ചോറാക്കൽ കഴിഞ്ഞു. ഇനി സാമ്പാർ കടുക് പൊട്ടിച്ചിട്ട് അതൊരു പാത്രത്തിലാക്കി കൊടുക്കണം. പിന്നെ ഇനി മണിക്കുട്ടനും വാവിച്ചിക്കും എനിക്കും കൂടി ചോറാക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇനി അപ്പോഴേക്കും വിസിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ സാമ്പാറിൽ കടുക് വറുക്കാമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെ സാമ്പാറൊന്ന് ചൂടാറാനായിട്ട് വെച്ചിട്ട് ആൾക്കാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ടേ തുറന്ന് നോക്കിയപ്പോഴേ സാമ്പാറൊക്കെ ഒരുവിധം വെന്ത് നല്ല അടിപൊളി സാമ്പാറായി വന്നിട്ടുണ്ട്. സാമ്പാറെന്ന് പറയാൻ തന്നെയുള്ളൂ, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. സാമ്പാർ പൊടിയൊക്കെ ഇട്ട കാരണം നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പുളിയൊക്കെ പിഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് തിളച്ച് വന്നപ്പോൾ ഇറക്കി വെച്ചിട്ട് ആവശ്യത്തിന് കുറച്ച് കടുക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, കുറച്ച് കടുക് അധികം ഇട്ടില്ല, കുറച്ച് തന്നെ ഇട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഉലുവയും വറ്റൽമുളകും വേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വന്നപ്പോൾ ഞാനതിൽ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. സാമ്പാർ പൊടി ഞാൻ ആദ്യം തന്നെ പരിപ്പും കഷ്ണമൊക്കെ വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കണതാണ്. പക്ഷെ എന്നാലും ഞാനത് വറുത്തിടുമ്പോഴേ ഇത്തിരി സാമ്പാർ പൊടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാനപ്പോൾ അങ്ങനെ എനിക്കറിയില്ല, അമ്മയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അപ്പോൾ അതുപോലെ ചെയ്യാം, എപ്പോഴും ഇതുപോലെ ചെയ്യാറുണ്ട്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ രസക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ സാമ്പാറും ഞാൻ ആയി വന്നിട്ട് അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇനി കറി ഉണ്ടല്ലോ, സാമ്പാറുണ്ടല്ലോ. അപ്പം അങ്ങനെ വല്ല പപ്പടമൊക്കെ വറുത്താൽ വൈകുന്നേരം ചോറിനാലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ സാമ്പാറായി വന്നപ്പോഴേക്കും വാവിച്ചി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വേഗം വാവിച്ചിക്ക് ഞാൻ ദോശയൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ആൾ കരിഞ്ഞ ദോശയാന്നൊക്കെ പറയായിരുന്നു, ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ വേഗം ബിജാഷേട്ടനും കൊടുത്തു. പിന്നെ ഞാൻ ബിജാഷേട്ടന് സാമ്പാറാക്കി കൊടുത്തു. ഞങ്ങൾക്കെല്ലാവർക്കും കറിയൊക്കെ ആക്കി. അപ്പോൾ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കാണണം, നല്ല നല്ല വീഡിയോകളായിട്ട് വരാട്ടാ.